ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മന്ദിർ എന്ന ബംഗാളി വെബ് സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ടൗണിൽ നിന്നും തിരിച്ച് ഗേൽപൂരിലേക്ക് വരുന്ന മന്ദിറിനെയാണ് കാണിക്കുന്നത്. തൻ്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരം ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് തൻ്റെ ഫെർട്ടിലിറ്റി പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത സന്തോഷത്തിൽ മന്ദിർ നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിലെത്തിയ ഉടൻ തന്നെ മന്ദിർ തൻ്റെ ഭാര്യയുമായി അവിടെ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ചോട്ടാ ബാബു ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുന്ന ബബ്ലു ഭയ്യയും അസിസ്റ്റന്റിനെയുമാണ് കാണിക്കുന്നത്. ആ സമയം അസിസ്റ്റന്റ് ചോട്ടാ ബാബു അവർ നടത്തുന്ന തട്ടിപ്പിനെ പറ്റിയുള്ള വിവരമെല്ലാം പോലീസിൽ കൊടുക്കും എന്ന കാര്യമെല്ലാം പറഞ്ഞത് ബബ്ലു ഭയ്യയോട് പറയുന്നു. അതുകൊണ്ട് തന്നെ ചോട്ടാ ബാബുവിനെ ഇലക്ഷൻ കഴിയുന്നവരെ ഈ നാട്ടിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തണം എന്ന കാര്യമെല്ലാം അസിസ്റ്റന്റ് സൂചിപ്പിക്കുന്നു. ബബ്ലു ഭയ്യ അസിസ്റ്റന്റിനോട് മന്ദിറിനെയും മോങ്കയും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വിളിച്ചു വരുത്താൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ബബ്ലു ഭയ്യ ഭാര്യയോട് അവരുടെ മകനെ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്നും മാറ്റി നിർത്തുന്ന കാര്യമെല്ലാം സൂചിപ്പിക്കുന്നു. എന്നാൽ അവൾ ആ കാര്യമൊക്കെ എന്തിനാണ് തന്നോട് പറയുന്നത് എന്ന കാര്യമെല്ലാം ബബ്ലു ഭയ്യയോട് ചോദിക്കുന്നു. ബബ്ലു ഭയ്യ ചോട്ടാ ബാബു അയാൾ പറഞ്ഞതൊന്നും കേൾക്കില്ലെന്നും അതുകൊണ്ടാണ് നിന്നോട് പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നത് എന്ന കാര്യമെല്ലാം ഭാര്യയോട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് മന്ദിറിനെയും ലാലിയെയുമാണ് കാണിക്കുന്നത്. ലാലി മന്ദിറിനോട് അവർക്ക് ബബ്ലു ഭയ്യയെ കൊല്ലണമെന്നും അതിനുശേഷം ഗേൽപൂരിന്റെ രാജാവാവണം എന്ന കാര്യമെല്ലാം പറയുന്നു. എന്നാൽ ആ സമയം അവിടേക്ക് മന്ദിറിന്റെ സുഹൃത്തായ മോങ്ക കടന്നു വരുന്നു. അയാൾ മന്ദിറിനോട് മുതലാളി അവരെ വിളിപ്പിക്കുന്നുണ്ട് എന്ന കാര്യമെല്ലാം പറയുന്നു. മന്ദിർ മോങ്കയോട് അകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞുകൊണ്ട് റെഡിയാവാൻ വേണ്ടി പോകുന്നു. എന്നാൽ അകത്ത് കയറിയ മോങ്ക മുറിയിൽ ഹാഫ് ന്യൂഡായി ഇരിക്കുന്ന ലാലിയെ കണ്ട് ചെറുതായി ഒന്ന് ഞെട്ടുന്നു. ലാലി മോങ്കയോട് ഫണ്ടോസിന്റെ ജോലിയെല്ലാം എങ്ങനെയുണ്ട് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ അയാൾ അവൻ കൊച്ചു പയ്യനായതുകൊണ്ട് എല്ലാം പഠിച്ച് പഠിച്ച് വരുന്നുള്ളൂ എന്ന കാര്യമെല്ലാം പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പാടത്തിന് നടുക്കിരുന്ന് മദ്യപിക്കുന്ന ചോട്ടാ ബാബുവിനെയാണ് കാണിക്കുന്നത്. എന്നാൽ ആ സമയം അവനെ ബബ്ലു ഭയ്യ കോൾ ചെയ്യുന്നുണ്ടെങ്കിലും അവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അവിടെ കട്ട് ചെയ്ത് ബബ്ലു ഭയ്യയെ മീറ്റ് ചെയ്യുന്ന മന്ദിറിനെയും മോങ്കയുമാണ് കാണിക്കുന്നത്. അയാൾ അവരോട് ചോട്ടാ ബാബു ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ച പ്രശ്നങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തെല്ലാം കൊടുക്കുന്നു. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ചോട്ടാ ബാബുവിനെ ഗേൽപൂരിൽ നിന്നും അവരുടെ ഗാസിപൂരിലുള്ള ബംഗ്ലാവിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം എന്ന കാര്യമെല്ലാം ബബ്ലു ഭയ്യ അവരോട് പറയുന്നു. എന്നാൽ മന്ദിർ സ്വയം മുന്നോട്ട് വന്ന് ഈ ജോലി ഏറ്റെടുക്കുന്നു. എന്നാൽ ചർച്ചയ്ക്കിടയിൽ ബബ്ലു ഭയ്യ ഫോണ്ടാസിന്റെ കാര്യം പറഞ്ഞ ഉടൻ തന്നെ മന്ദിർ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. മന്ദിറിന്റെ ഈ എഴുന്നേറ്റ് പോക്കെല്ലാം ഭയ്യ അവിടെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. മോങ്ക ഭയ്യയോട് പ്രശ്നം ഒന്നും ഇല്ലല്ലോ എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ ഭയ്യ ഫോണ്ടാസിനോട് ധൈര്യമായി മുന്നോട്ട് പൊക്കോളാൻ പറയാൻ വേണ്ടി മോങ്കയെ ഏൽപ്പിക്കുന്നു. അവിടെ കട്ട് ചെയ്ത് മീറ്റിങ്ങിന് ശേഷം നേരെ തൻ്റെ വീട്ടിലേക്ക് വരുന്ന മന്ദിറിനെയാണ് കാണിക്കുന്നത്. മന്ദിർ ഭാര്യയോട് ബബ്ലു ഭയ്യയെ കൊല്ലാൻ വേണ്ടി നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ട് എന്ന കാര്യമെല്ലാം പറയുന്നു. ലാല മന്ദിറിനോട് അവർക്ക് ബബ്ലു ഭയ്യെ ഇവിടെ വിളിച്ചു വരുത്തിയതിനു ശേഷം കൊല്ലാം എന്ന കാര്യമെല്ലാം പറയുന്നു. അവിടെ കട്ട് ചെയ്ത് തൻ്റെ അമ്മയുടെ നിർബന്ധപ്രകാരം യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ചോട്ടാ ബാബുവിനെയാണ് കാണിക്കുന്നത്. എന്നാൽ മന്ദിറിനോടൊപ്പം പോകുന്നതിനിടയിൽ അവർ ഡ്രിങ്ക്സ് എല്ലാം വാങ്ങാൻ വേണ്ടി ഒരു ഹോട്ടലിൽ സ്റ്റോപ്പ് ചെയ്യുന്നു. എന്നാൽ ആ സമയം മന്ദിറിനെ അവിടെ വെച്ച് എസ് ഐ മുഖർജി കണ്ടുമുട്ടുന്നു. അയാൾ മന്ദിറിനോട് നീ എന്നാണ് തിരിച്ച് ഗേൽപൂരിലെത്തിയത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ മന്ദിർ താൻ ബബ്ലു ഭയ്യെ വിളിച്ചിട്ടാണ് വന്നതെന്നും അയാൾ തന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെന്നും അത് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണെന്നും എല്ലാം പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അവിടെ കട്ട് ചെയ്ത് വീട്ടിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ബബ്ലു ഭയ്യയാണ് കാണിക്കുന്നത്. ആ സമയം ലാലി അയാളെ കോൾ ചെയ്ത് അന്ന് രാത്രി വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്നാൽ ലാലിയുടെ ഈ കോൾ വരുന്നതെല്ലാം ബബ്ലു ഭയ്യയുടെ ഭാര്യ കാണുന്നുണ്ടായിരുന്നു. അവിടെ കട്ട് ചെയ്ത് ഗാസിപൂരിലെ ബംഗ്ലാവിലെത്തിയിരിക്കുന്ന ചോട്ടാ ബാബുവിനെയും മന്ദിറിനെയുമാണ് കാണിക്കുന്നത്. ആ സമയം ചോട്ടാ ബാബു മന്ദിറിനോട് അവർക്ക് വേണ്ട ഡ്രിങ്ക്സ് എല്ലാം ഒഴിച്ചു വയ്ക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് രാവിലെ ഹാഫ് ന്യൂഡായി കണ്ട ലാലയെ ഓർത്തുകൊണ്ടിരിക്കുന്ന മോങ്കയെയാണ് കാണിക്കുന്നത്. മോങ്ക എത്രയൊക്കെ ശ്രമിച്ചിട്ടും അയാളുടെ മനസ്സിൽ നിന്നും ലാലിയുടെ മുഖം മാഞ്ഞു പോകുന്നില്ല. അവിടെ കട്ട് ചെയ്ത് ബബ്ലു ഭയ്യെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ലാലിയെയാണ് കാണിക്കുന്നത്. ആ സമയം അവിടേക്ക് ബബ്ലു ഭയ്യ കടന്നു വരുന്നു. അയാൾ ലാലിയോട് എന്തിനാണ് ഈ രാത്രി തന്നെ വിളിച്ചു വരുത്തിയത് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ ലാലി ഇത് തങ്ങളുടെ അവസാനത്തെ കൂടിക്കാഴ്ചയാണെന്നും പറഞ്ഞ് അയാളോടൊപ്പം അവിടെ വെച്ച് ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ബബ്ലു ഭയ്യയുടെ അസിസ്റ്റന്റിനെയാണ് കാണിക്കുന്നത്. അയാൾ അയാളുടെ അനിയത്തിയോട് ഫണ്ടൂസിനെ ഷിപ്പ്യാർഡ് ഏൽപ്പിച്ച തീരുമാനം മോശമായി പോയി എന്ന കാര്യമെല്ലാം പറയുന്നു. തൻ്റെ കാമുകനെ പറ്റി മോശമായി പറഞ്ഞതിൻ്റെ പേരിൽ അവൾ അവളുടെ ചേട്ടനുമായി വഴക്കെല്ലാം ഉണ്ടാക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ബംഗ്ലാവിൽ നിന്നും തൻ്റെ അച്ഛനെ കോൾ ചെയ്യുന്ന ചോട്ടാ ബാബുവിനെയാണ് കാണിക്കുന്നത്. അയാൾ അച്ഛനോട് ചെയ്ത തെറ്റിനുള്ള മാപ്പെല്ലാം ചോദിക്കുന്നു. എന്നാൽ ഈ സമയം മന്ദിർ അവൻ്റെ ഡ്രിങ്കിൽ മയക്കുമരുന്നെല്ലാം കലർത്തി വെക്കുന്നു. എന്നാൽ ഫോൺ കോൾ കഴിഞ്ഞ ഉടൻ അവൻ ഇതൊന്നും അറിയാതെ വന്ന് ആ ഡ്രിങ്കെല്ലാം എടുത്തു കുടിക്കുന്നു. ചോട്ടാ ബാബു നല്ല മയക്കത്തിലായി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മന്ദിർ അവിടെ നിന്നും നേരെ ഗേൽപൂരിലേക്ക് വരുന്നു. മന്ദിർ ബൈക്കുമായി വീട്ടിലേക്ക് ചെല്ലുന്നത് അബദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരും കാണാതെ ബൈക്ക് കടപ്പുറത്ത് ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ നിന്നും ഒരു സൈക്കിൾ എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. എന്നാൽ മന്ദിർ ഈ ബൈക്കെല്ലാം ഇവിടെ വെച്ച് പോകുന്നത് ഒരു സ്ത്രീയോടൊപ്പം തൊട്ടപ്പുറത്തെ ബോട്ടിലുണ്ടായിരുന്ന എസ് ഐ മുഖർജി കാണുന്നുണ്ടായിരുന്നു. അവിടെ കട്ട് ചെയ്ത് ബബ്ലു ഭയ്യെ ഉറക്കിക്കിടത്തി മന്ദിറിനെ വെയിറ്റ് ചെയ്യുന്ന ലാലയെയാണ് കാണിക്കുന്നത്. മന്ദിർ വീട്ടിലെത്തിയ ഉടൻ തന്നെ ലാല അവന് ഒരു ഇരുമ്പ് വടി കൊടുത്ത് അതുപയോഗിച്ച് ബബ്ലു ഭയ്യെ അവർ അവിടെ വെച്ച് തന്നെ കൊല്ലുന്നു. ആ സമയം ബബ്ലു ഭയ്യയുടെ ഭാര്യ ഡ്രൈവറെ വിളിച്ച് അവർ എവിടെയാണ് എന്ന കാര്യമെല്ലാം ചോദിക്കുന്നു. എന്നാൽ അയാൾ അവർ വെയർ ഹൗസിലാണ് എന്നെല്ലാം കള്ളം പറയുന്നുണ്ടെങ്കിലും അവർ ഭയ്യയും കൂട്ടിക്കൊണ്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഡ്രൈവർ ഈ കാര്യം പറയാൻ വേണ്ടി നേരെ മന്ദിറിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയം ലാലി അയാളെ ഭയ്യ വിളിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്നാൽ അകത്ത് മരിച്ചു കിടക്കുന്ന ഭയ്യയെ കണ്ട് പേടിച്ചു നിൽക്കുന്ന അയാളുടെ തലയ്ക്ക് മന്ദർ തോക്ക് ചൂണ്ടുന്നതും കാണിച്ചുകൊണ്ട് ആ സീൻ അവിടെ കട്ടാവുന്നു. അവിടെ കട്ട് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ കടപ്പുറത്ത് കൂടി നിൽക്കുന്ന ആൾക്കാരെയും പോലീസുകാരെയുമാണ് കാണിക്കുന്നത്. അപ്പോഴാണ് കടൽത്തീരത്ത് അടിഞ്ഞു കിടക്കുന്ന ബബ്ലു ഭയ്യയുടെ ബോഡി നമുക്ക് കാണിച്ചു തരുന്നത്. എന്നാൽ വിവരമറിഞ്ഞ ലാലയും ഒന്നും അറിയാത്തതുപോലെ അവിടേക്ക് ഓടി വരുന്നു. എന്നാൽ തലേന്നത്തെ കൊലപാതകവും ഇന്നത്തെ ആൾക്കൂട്ടവുമെല്ലാം കണ്ട് ലാല അവിടെ വെച്ച് ബോധം കെട്ട് വീഴുന്നു. ബബ്ലു ഭയ്യയുടെ ഭാര്യ അസിസ്റ്റന്റിനോട് ചോട്ടാ ബാബുവിനെ കോൾ ചെയ്ത് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടെ കട്ട് ചെയ്ത് അസിസ്റ്റന്റിന്റെ കോൾ അറ്റൻഡ് ചെയ്യുന്ന ചോട്ടാ ബാബുവിനെയാണ് കാണിക്കുന്നത്. എന്നാൽ തൻ്റെ അച്ഛൻ മരിച്ച കാര്യം അറിഞ്ഞ ഉടൻ തന്നെ അവൻ അവൻ്റെ തൊട്ടപ്പുറത്ത് കിടന്നിരുന്ന മന്ദറിനെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.